ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കൂവപ്പൊടി കൊണ്ടൊരു കുറുക്കുണ്ടാക്കിയാലോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ കൂവപ്പൊടി കൊണ്ട് കുറുക്കുണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമുക്കേ ഒരു കൂവപ്പൊടി കൊണ്ടൊരു കുറുക്കുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത് കണ്ടോ, ഇത് കൂട്ട് കൂവപ്പൊടിയാണ് നമ്മൾ മേടിക്കുന്ന കൂവപ്പൊടിയാണ്. ഇത് 250 ഗ്രാമിനാണ് 350 രൂപ എന്ന് പറയുന്നത്. ഓർഗാനിക് കൂവപ്പൊടി, കെമിക്കലില്ലാത്ത കൂവപ്പൊടിയാണ് നമ്മൾ ഈ എക്കോ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു 2 സ്പൂണ് കൂവപ്പൊടി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഈ കൂവപ്പൊടി കൊണ്ടൊരു കുറുക്കുണ്ടാക്കി കഴിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്ത് നല്ലതാണ്, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുകയില്ല. കൂവപ്പൊടി നല്ല ടേസ്റ്റുള്ളൊരു ഇത് കൂടെയാണല്ലോ, അടിപൊളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്കിതിനകത്ത് വേറെ ഒന്നും ചേർക്കുകയും വേണ്ട, ഇത് കെമിക്കലും ഒന്നുമില്ല, നല്ല ആരോഗ്യത്തിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാൻ നല്ലതാണ്. ഞാൻ എല്ലാ ദിവസവും ഒരു രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞൊരു 11 മണിയൊക്കെ ആകുന്ന സമയങ്ങളിൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ് കുറുക്കുണ്ടാക്കി ഞാൻ കുടിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഇതിനൊരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി അടുപ്പേ വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കുറുക്കാണ്, ഒത്തിരി ഒന്നും വേണ്ട. ഒരാൾക്ക് കുടിക്കാനുള്ളതാകുമ്പോൾ നമുക്കൊരു 2 സ്പൂണ് മാത്രം, സാധാ ഇതുപോലത്തെ ഒരു സ്പൂണകത്ത് 2 സ്പൂണ് പൊടി മതി, ഒത്തിരിയൊന്നും വേണ്ട. നമുക്കത് ഇത് അങ്ങനെ നമുക്ക് ഇനിയിപ്പം വേറെ അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പാൽ ഉപയോഗിക്കേണ്ടാത്തവർക്ക് പാൽ ഉപയോഗിക്കേണ്ട. ഞാൻ ഇതിനകത്ത് ഇതേ അര ഗ്ലാസ് പാലും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ പാലും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ഇത് മിക്സായി നല്ലപോലെ ആ പാല്, നമ്മളിത് ഒഴിക്കുന്ന ഡയറക്റ്റ് പച്ചപ്പാലല്ല, നമ്മളിത് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരുന്ന പാലാട്ടോ. നമ്മൾ രാവിലെ ചായയൊക്കെ എടുക്കുന്ന പാൽ മിച്ചം ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചാൽ മതി. അല്ലെ ഇനിയിപ്പോൾ പച്ചപ്പാൽ ഒഴിച്ചാലും കുഴപ്പമില്ല, അത് തിളപ്പിച്ച് നമുക്കെടുത്താൽ മതി. ഇതുണ്ടോ, ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഈ പാലിനകത്ത് നമ്മുടെ കൂവപ്പൊടി നന്നായിട്ട് വെന്തു. ഇനി ഈ പാലിനകത്ത് ഒന്നുകൂടി ഇത് തിളച്ച് ഒന്ന് കുറുകി വറ്റിയെടുക്കണം. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ല കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകത്തൊരു മധുരമൊന്നും ചേർക്കാത്തതുകൊണ്ട് കഴിക്കുകയില്ല. അപ്പോൾ അവർക്ക് നമ്മൾ സാധാരണ നമ്മുടെ ഇതില്ലേ കുറുമ്പുല്ലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കൂട്ടത്തിലൊക്കെ കൊടുക്കാൻ നല്ല കേട്ടോ. ഒരു നേരം ഇതൊന്ന് കൊടുത്ത് നോക്കിയാൽ കൂവപ്പൊടി അടിപൊളി, എന്താ പറയുന്നത്, ഇമ്മ്യൂണിറ്റി പവറും ഒക്കെ ഉണ്ടാകും. പിന്നെ കൂവപ്പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റില്ലേ, കൂവപ്പൊടി കൊണ്ട് അടയുണ്ടാക്കാം. എന്റെയൊക്കെ മമ്മിയൊക്കെ പറഞ്ഞേക്കാം ചെറുപ്പത്തിലൊക്കെ അവർക്കൊക്കെ കൂവക്കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്നൊക്കെ ഭയങ്കര പാടല്ലേ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ടേ, അവർ സ്വന്തമായിട്ടുണ്ടാക്കുന്നത് എന്നാ ടേസ്റ്റാണ്. കൂവപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കും, അടയുണ്ടാക്കും, അതൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമെന്ന് പറയും. ഇപ്പോൾ കൂവപ്പൊടി പൈസ കൊടുത്ത് മേടിക്കാന്ന് പറയുമ്പോൾ അത് ഒറിജിനൽ പൊടിയാണോന്ന് നമുക്കറിയത്തില്ല. എങ്കിലും നമ്മൾ കൂവപ്പൊടിയാണെന്ന് പറഞ്ഞാൽ ഈ എക്കോ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന കേട്ടോ. അതുകൊണ്ട് വയനാട്ട് നിന്നൊക്കെ കൊണ്ടുവരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എനിക്കൊരു 350 രൂപയുടെ ഒരു 250 ഗ്രാം മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സ്പൂണിന് എല്ലാ ദിവസവും ഞാൻ 2 സ്പൂണ് വീതമാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു 10 ദിവസത്തേക്കുണ്ട് കേട്ടോ ഒരു പാക്കറ്റ് മേടിച്ച്. അതൊക്കെ തീരുമ്പോൾ പിന്നെ മേടിക്കും.
അപ്പം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ചൂട്, യൂറിനറി ഇൻഫെക്ഷനൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നാണ് ഇങ്ങനെ കൂവപ്പൊടി ഇനി യൂറിനറി ഇൻഫെക്ഷൻ ഏറ്റവും നല്ല സംഭവമാണ്. ഈ ചൂട് കാലത്ത് ഈ കുറുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചേച്ചാൽ മതി. അതെല്ലാവർക്കും നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും നല്ല ഒരു സംഭവമാണ് കേട്ടോ ഈ കുറുക്കെന്ന് പറയുന്നത്. സ്ഥിരം യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ്. നല്ല തണുപ്പാണ് ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്, നല്ല തണുപ്പാണ്. ഞാനിത് കഴിക്കാൻ തുടങ്ങി പിന്നെ എനിക്ക് ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഒത്തിരി കുറവായിരുന്നു, മിക്കവാറും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതെല്ലാം എനിക്ക് മാറി കേട്ടോ. എനിക്കിത് കഴിക്കാൻ തുടങ്ങിയപ്പം ഞാനിത് സ്ഥിരമായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. എനിക്കത് പിന്നെ ഇത് ഞാൻ കഴിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത് യൂറിനാണെങ്കിൽ നന്നായിട്ട് നമുക്ക് പോവുകയും ചെയ്യും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇതിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ. ആഴ്ച 2 പ്രാവശ്യമെങ്കിലും ഒരെണ്ണം മേടിച്ച് വെച്ചേച്ച് നമുക്ക് കഴിക്കാം. നമ്മൾ പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അപ്പോൾ ഇതങ്ങനെ കൂടുതൽ നമ്മൾ മറ്റേ കുറുക്ക് പോലെയൊന്നും ഉണ്ടാക്കി കുറുമ്പുല്ലിൻ്റെ കുറുക്ക് പോലെ അത്രയും കട്ടിയായിട്ടൊന്നും വരികയല്ലോ കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഒരു കോരി കുടിക്കാവുന്ന ഒരു ഇതുണ്ട്. ഈ ഒരു പരുവത്തിന് ഇങ്ങനെ നമുക്ക് ഈ ഒരു ഇതിലാണ് ഈ കുറുക്കിൻ്റെ പാകം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കുടിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എന്താ പറയുക, നമ്മൾ ഉപ്പോ മധുരമോ ഒന്നും ചേർക്കുന്നില്ല. പക്ഷേ ഇതൊന്നും ചേർത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ കൂവക്കുറുക്ക് കുടിക്കാനായിട്ട്. കൂവപ്പൊടി തന്നെ പൊതുവേ രുചിയുള്ളൊരു സാധനമാണ്. നമ്മൾ ചെറു ചൂടോടുകൂടി കുടിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാല് ചേർക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ പാല് കഴിക്കാൻ പറ്റിയാത്തവർക്ക് അല്ലെങ്കിൽ പാല് വേണ്ടാത്തവർക്കൊക്കെ അല്ലാതെ തന്നെ നമ്മൾ സാധാരണ വെള്ളത്തിനകത്ത് കുറുക്കി നമുക്ക് കഴിക്കാം. പിന്നെ ഇത് നല്ലപോലെ കുറുക്കി നമുക്കിത് ചിക്കൻ കറിയുടെ കൂടെയോ മീൻ കറിയുടെ കൂടെയോ എന്തെങ്കിലും പുളിയുള്ള കറിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. അങ്ങനെ വേണ്ടിയവർക്ക് അങ്ങനെ വേണേലും നമുക്ക് ഇത് കഴിക്കാം. ഇത് നമ്മൾ ചുമ്മാ ഡെയിലി ഒന്ന് എല്ലാം നമ്മുടെ എന്താ പറയുന്നത്, നമ്മൾ ഇത് ടേസ്റ്റിനായിട്ട് കഴിക്കുന്നല്ലോ, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാനും അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് മാറാനും ഒക്കെ കഴിക്കുന്നുണ്ട്. അതിങ്ങനെ കഴിക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ നമ്മുടെ നിമിഷ നേരം കൊണ്ടുള്ള നമ്മുടെ കൂവക്കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമുക്ക് നമ്മുടെ കൂവക്കുറുക്ക് നമ്മളൊരു ഗ്ലാസ്സിനകത്തേക്ക് ഇത് കണ്ടോ ഒഴിച്ചു. 2 സ്പൂണ് പൊടിക്ക് നമ്മൾ കുറുക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കിട്ടും. ഇത്രയും മതി, നമ്മൾ സ്ഥിരം കുടിക്കുന്നതല്ലേ അതുകൊണ്ട്. അപ്പം നമുക്ക് ഈ കുറുക്ക് ഇതുണ്ടോ നല്ല ടേസ്റ്റാണ്. ചെറിയ ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്ക് അങ്ങ് കുടിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവർ ഒക്കെ ഒന്ന് ഇങ്ങനെ ശരീരത്തിന് ഒത്തിരി ഓവർ ചൂടും ആവി പരവേശവും ഓവർ ഹീറ്റും ഒക്കെ ഉള്ളവരും പിന്നെ സ്ഥിരമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് ഉറപ്പായിട്ടൊന്നിങ്ങനെ ഇതൊന്ന് കൂവപ്പൊടി കൊണ്ട് ഒരു കുറുക്കുണ്ടാക്കി ഒന്ന് കുടിച്ച് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ടേസ്റ്റിനേക്കാളും ഉപരി നമുക്ക് നല്ലൊരു രോഗപ്രതിരോധ ശേഷി നൽകുന്നൊരു പൊടിയാണ് കേട്ടോ നമ്മുടെ ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം.
അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോയായിട്ട് കാണാം. ആർക്കെങ്കിലുമൊക്കെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.